റമദാന്റെ അനൗൺസ്മെന്റുകൾ, റമദാൻ സൂര്യനിക്കുന്നതിന്റെ എത്രയോ മിനിറ്റുകൾക്ക് മുമ്പ് സൂര്യപ്രകാശം കാണും. ഇനി ആ റമദാന്റെ പ്രഭ തുടങ്ങിക്കഴിഞ്ഞു, റമദാന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി, ഉപ്പ അബ്ദുള്ള എന്നവരിൽ നിന്ന് ഗർഭം ചുമക്കുന്ന ഈ മാസത്തിലാണ്, അഥവാ റജബിൽ തുടങ്ങി റബീഉൽ അവ്വലാണ്. അപ്പോ അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വലിയ മുഅ്ജിസത്താകുന്ന ഖുർആൻ റബീഉൽ അവ്വൽ റമദാനിലാണ്, ലൈലത്തുൽ ഖദ്റിലാണ്. എന്നാൽ രണ്ടാമത്തെ മുഅ്ജിസത്ത് റജബിലാണ്. അതിന്റെ ഓരോ രാവും, അതിൽ ആദ്യത്തെ രാവ് മഹാനായ ഇമാമുൽ അയിമ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. 5 രാത്രി, അതിലൊന്നാമത് അവ്വലു മിൻ ശഹ്രി Rajab, റജബിന് ആദ്യത്തെ രാത്രി. പിന്നെ 20 റംസാൻ ലൈലത്തുൽ ഖദ്ർ രാവ്, 2 പെരുന്നാൾ രാവ്, ബറാത്ത് രാവ്. അതിനെ തിങ്കളാഴ്ച രാവായിട്ട് ഒത്തു വരിക. തിങ്കളാഴ്ച സഹീഹുൽ ബുഖാരി ഒരു അധ്യായം തന്നെ കാണാം, ബാബുൽ മൗത്തി യൗമൽ ഇസ്നൈൻ, തിങ്കളാഴ്ച മരിക്കുന്നതിനെ കുറിച്ച് പറയുന്ന ബാബു. അതിൽ കൊണ്ടുവരുന്ന ഹദീസോ മഹാന അമീർ ഇബ്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മരണാസന്നനായി നിൽക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട അവിടുത്തെ പുത്രി അഷ്റഫുൽ ഖൽഖ് നിങ്ങളെ പത്നി ആയിഷ ബി ഉമ്മുൽ ആയിഷ ബി വരിക. മോളെ ഇന്ന് ഏതാ രാത്രി? ഇന്ന് ഏതാ യൗമുൽ ഇസ്നൈൻ? അയ്യോമിൻ തൗഫിയ ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി വഫാത്ത് എന്നാ മോളെ തിങ്കളാഴ്ച. എന്നാ ഞാനും തിങ്കളാഴ്ച മരിച്ചെങ്കിൽ എന്നാണ്. അമീറുൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈമാൻ ഒരു തുലാസിന്റെ തട്ടിലും ലോകത്തൊരു 1,24,000-ൽ പരം സഹാബാക്കൾ ഉൾപ്പെടെ അനന്തകോടികളുടെ ഈമാൻ ഒരു തുലാസിന്റെ തട്ടിലിട്ടാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഈമാൻ തൂങ്ങുമെന്ന് മുത്തുനബി പഠിപ്പിച്ചെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു രക്ഷപ്പെടാൻ കാണുന്ന മാർഗം തിങ്കളാഴ്ച രാവ് മരിച്ചെങ്കിൽ. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം കൂടിയാണല്ലോ Rajab 29. ഷാഫി ഇമാം പറഞ്ഞത് യൗമുൽ ഇത്നൈൻ ഫീ ഹഖ് നബീന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈത്തിൽ ജുമുഅ ഫീ ഹഖ് നബീന നബീന അബിൽ ബശർ ആദം അലൈഹി സ്വലാം. വെള്ളിയാഴ്ചക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങളുടെ കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു തആല സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങൾ സ്വർഗത്തിലേക്ക് കയറി തിങ്കളാഴ്ച, ഒരു വെള്ളിയാഴ്ച. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി അള്ളാഹു ഇറക്കി തന്നത് വെള്ളിയാഴ്ച. അവിടെ ചിലർക്ക് അർത്ഥം വെക്കാറ് പുറത്താക്കി എന്നാലില്ല വേണ്ടി. എന്തൊരു അബദ്ധമാണ്, വൃത്തികേടാണ് ഈ പറഞ്ഞത്. പുറത്താക്കാൻ ആരെയാണ്?
ഞാനിവിടുന്ന് ഇവിടുത്തെ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ എന്നെ അവിടുന്ന് പുറത്താക്കിയെന്നുണ്ട്. വിളിക്കാത്ത ഒരാൾ ഇവിടെ വന്നാൽ ഇവിടെ അദ്ദേഹത്തിന് അർഹതയില്ല എങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു തആല പടച്ച ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ എന്നല്ലേ, സാമ്പിൾ കാണിച്ചു കൊടുക്കാനല്ലേ സ്വർഗത്തിലേക്ക് കയറ്റിയത്? അപ്പൊ തന്നെ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ടല്ലേ പിന്നെ എങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞത്? അപ്പൊ അങ്ങനെ പറയരുത്. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ഇറക്കി തന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്ത്. എന്നാൽ ഇതെല്ലാം തിങ്കളാഴ്ച വെള്ളിയാഴ്ചയാണ് അഷ്റഫുൽ ഖൽഖ് ജനിക്കുന്നത്, ഉജാതരാകുന്നത് തിങ്കളാഴ്ചയാണ്. അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്ന തിങ്കളാഴ്ച. അഷ്റഫുൽ ഖൽഖ് സ്വലാസങ്ങൾ ഇസ്രാ മിഅ്റാജ്. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വേറെ തൗറിൽ നിന്ന് അതിലേക്ക് പുറപ്പെടുന്ന തിങ്കളാഴ്ച. അഷ്റഫുൽ ഖൽഖ് മദീന എത്തുന്ന തിങ്കളാഴ്ച. അഷ്റഫുൽ ഖൽഖ് വഫാത്ത്. അപ്പൊ തിങ്കളാഴ്ച രാവുക, Rajab ആദ്യ രാത്രിയാകുക, എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്ത്. റജബിൽ ധാരാളം ദിക്റുകൾ. നിങ്ങൾക്ക് ദാരിദ്ര്യമില്ലാതിരിക്കാൻ, പട്ടിണിയില്ലാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് രാവിലെയും വൈകുന്നേരവും യാ ലത്തീഫ് യാ അല്ലാഹ് 133 തവണ ചെല്ലുക. ശേഷം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വൽ ഖവിയ്യുൽ അസീസ്, സൂറത്തു ശൂറയിൽ 19-ാമത്തെ ആയത്ത്. 7 വട്ടം, 14 വട്ടം, 21 വട്ടം. അതോടുകൂടെ ഇന്ന ഹാദാ ലിറിസ്ഖുനാ മാ ലഹു മിൻ നഫാദ്, അതും 7 14 21 തവണ. അത് രാവിലെയും വൈകുന്നേരവും ചെല്ലുക. ഇത് ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം ചെല്ലേണ്ട ദിക്റുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് യാ ലത്തീഫ് എന്നുള്ളത് 133 തവണ ചൊല്ലി ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറിമാരിൽ മഹാൻ ഉന്നതനുമായ പേരൂർ ഉസ്താദ് ഇൻഷാ അള്ളാഹ് എത്തുന്നതാണ്. ഇവിടെ സ്റ്റേജിലേക്ക് ഇപ്പം വരുന്നതാണ്. സ്റ്റേജിലേക്ക് ഇൻഷാ അള്ളാഹ് ഇവിടെ ഇൻഷാ അള്ളാഹ് സ്റ്റേജിലേക്ക് ഇപ്പോ ഞാൻ നമ്മുടെ മഹല്ലത്തിലെത്തി ഇൻഷാ അള്ളാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്.